നമ്പി നമ്പി നമ്പിതേ നാനൂ ഗുരു രാഘവേന്ദ്രരൂ രാഘവേന്ദ്രരും നമ്പിതേ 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 നമ്പിത നാനു നമ്പി രാഘവേന്ദ്രര നാനു നമ്പിത ഗുരു രാഘവേന്ദ്രര നാനു രാഘവേന്ദ്രരം മന്ത്രാലയദിരായ കൺ തുമ്പോട മന്ത്രാലയ ദളിരുവരായ കൺ നാനു നോടിക ಭಕ್ತಿಯಿಂದ ನಾನು ನಮಿಸಿದೆ ಎಂದೆಂದು ಅವನನ್ನೇ ನಂಬಿದೆ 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 ನಾನು ನಂಬಿದೆ ರಾಘವೇಂದ್ರರ ನಾನು ನಂಬಿದೆ ಗುರು ರಾಘವೇಂದ್ರರ ನಾನು ನಂಬಿದೆ ಗುರುವಾರ ದಿನದಂದು ರಾಯರ ಪೂಜೆಯ ಗುರುವಾರ ದಿನದಂದು ರಾಯರ ಪೂಜೆಯ ನಾನು ಮಾಡುವೆ ನಮ್ಮ ದುಃಖವನ್ನೆಲ್ಲ ತೊಲಗಿಸಿ ಮನಶಾಂತಿಯ ಎಮಗೆ ಕರುಣಿಸೋ ನಂಬಿದೆ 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 ನಾನು ನಂಬಿದೆ ഘവേന്ദ്ര രാനാനുനമ്പിതേ ഗുരു രാഘാവേന്ദ്ര രാനാനുനമ്പിതേ ഗുരു രാഘവേന്ദ്ര രാനാനുനമ്പിതേ ഗുരു രാഘവേന്ദ്ര രാനാനു നമ്പിതേ ഹരി ഓം